ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
അനുമോൾ,
സത്യമായിട്ട് തന്നെ അന്വേഷിച്ചുള്ള വരവ് തന്നെയാ. വരവ് കണ്ടറിയാം.
നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്ന? ഏ?
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
ഇത് ഷോ അല്ലേ?
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾക്കൊരു റെപ്യൂട്ടേഷൻ ഇല്ലേ?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് പിന്നെ
ജിഷിൻ, നിങ്ങൾ എന്തിനാ വന്നിരിക്കുന്നത് ഇവിടെ?
നിങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം.
മസ്താനി, കണ്ണുകൊണ്ട് നോക്കണ്ട, എന്റെ അടുത്ത് നോക്കി സംസാരിക്കണം.
നീ മിണ്ടരുത്, നിനക്ക് വോയിസ് ഇല്ല, വോയിസ് ഇല്ല, വോയിസ് ഇല്ല.
ശരി അനുമോൾ, ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത്?
ഈശ്വര, ഞാൻ ഇനി എവിടെ പോയി ഒളിക്കും?
എനിക്കറിയില്ല, പക്ഷെ ഞാൻ
പോരെ, എത്രായിരം ജനം കണ്ടതാ, അവരോടൊക്കെ എന്ത് സമാധാനം പറയും?
അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്ന തോന്നിയവാസം പറഞ്ഞിട്ട്.
തൽക്കാലം മതി, ബാക്കി പിറകെ. ഒരു.